ഇതെന്തോ ഇടപാടാ? അല്ല, എനിക്കറിയാൻ വയ്യാന്ന് ചോദിക്കുക. നിങ്ങളൊക്കെ 2-3 ജനറേഷനായിട്ട് പത്രപ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പകരു വേണ്ടേ? ഒരുമാതിരി പോക്കിരിത്തരം കാണിക്കും. ഞാൻ നിന്റെ വീട്ടിൽ പോയിരുന്നതാ. അമ്മയെ കണ്ട ദിവസം എത്രയാണെന്നറിയോ? അല്ല, കാക്കി ഉടുപ്പിട്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചത് അച്ഛനെ അമ്മയൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന്.
ആ വാ, ഇരിക്കെ. എന്തു വേണേ പറഞ്ഞു. പ്രതാപന്റെ തലവട്ടം കണ്ടതിന് ശേഷമാ എന്റെ ശ്വാസം നേരെ വീണത്.
ആ, ശ്വാസം നേരെ വീഴേണ്ട കാര്യമൊന്നുമില്ല, വിലങ്ങി തന്നെ അങ്ങ് ഇരുന്നോട്ടെ. അവന്മാർ തൽക്കാലത്തേക്കൊന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ ആശുപത്രി കിടക്കുന്ന പയ്യനുണ്ടല്ലോ, അവനെന്തെങ്കിലും സംഭവിച്ചാൽ ആ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി.
ആ പയ്യൻ എങ്ങനെയുണ്ട്?
അവന്റെ കാര്യം പോക്കാ. ആ ആ ബൈ the way, ആരായി തുളസി? താൻ തന്നെ വല്ല കള്ളപ്പേരും വെച്ച് എഴുതുന്നതായിരിക്കും അല്ലേ?
അയ്യോ, ഞാനല്ല, ഉഷ എന്ന ആ കുട്ടിയുടെ ശരിയായ പേര്. തുളസി എന്നുള്ളത് തുലിയാനാമമാണ്.
അല്ല, താൻ എഴുതിയതല്ലെന്ന് വായിച്ചപ്പോഴേ മനസ്സിലായി. തനിക്ക് സാഹിത്യം പരിസരത്തൂടെ പോയിട്ടില്ലല്ലോ. പക്ഷെ അസൽ റൈറ്റിംഗ്, ബ്യൂട്ടിഫുൾ ലാംഗ്വേജ്. ഇപ്പൊ ഇതിൽ തന്നെ ആ പ്രകൃതിയും മനുഷ്യനും മയക്കുമരുന്നും ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഒരുമാതിരി കവിത പോലെ അങ്ങനെ സോ ഫ്ലുവന്റ് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ആ അതെന്തുവാട്ടെ, താനല്ലേ ചീഫ് എഡിറ്റർ? പിള്ളേര് വല്ല വീഡിയോ മറ്റോ വലിച്ചെന്ന് കരുതി ഇങ്ങനെ കണ്ണുമൂക്കില്ലാതെ എഴുതിയാലോ? അതും വിത്ത് ഫോട്ടോസ്.
അയ്യോ, പ്രതാപം വിചാരിക്കുന്നത് പോലെ ഇത് വെറും ഒരു ബീഡി പ്രശ്നമല്ല, ഇതൊരു ആഗോള പ്രതിഭാസമാണ്.
ആഗോള ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ചൊറിഞ്ഞു വരുന്നു.
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, ചാക്കോച്ചന്റെ ഗുണ്ടായിസം. തുളസിയെ, തുളസിയെ, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, തുളസിയെ, തുളസിയെ, ചാക്കോച്ചന്റെ ഗുണ്ടായിസം, തുളസിയെ.
അടുത്ത ബന്ധുക്കളെന്ന് പറയാൻ ആ കുട്ടിക്ക് അങ്ങനെ ആരുമില്ല. ഫാദർ സെബാസ്റ്റ്യനും ഞാനും കൂടിയാ ഇവനെ പഠിപ്പിക്കുന്നത്. പഠിക്കാൻ വളരെ മിടുക്കനുമാണ്, റാങ്ക് സ്റ്റുഡന്റാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറച്ച് ബ്ലഡിൽ കയറിയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. He's almost thinking.
ഈ പ്രശ്നം ഇവരോട് പറയാത്ത കുഴപ്പം കൂടെ ഉള്ളൂ.
തുളസി, ഉഷ, തുളസി എന്ന ഉഷ അല്ലേ?
അതെ.
ഈ തുളസി തുളസി എന്ന് കേട്ടപ്പോ ഞാൻ കരുതിയത് കുറച്ച് പ്രായമൊക്കെ ഉള്ള നമ്മുടെ ഈ സുഗതകുമാരുടെയും മാധവക്കുട്ടിയുടെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു കക്ഷിയായിരിക്കുന്ന. But you are so cute and young.
പത്രത്തിൽ വന്ന ലേഖനത്തെക്കുറിച്ച് ചോദിക്കാൻ വന്നായിരിക്കും.
എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്ന് അങ്ങോട്ട് വരുമോ? ഞാൻ ആരാണെന്ന് മനസ്സിലായി കാണുമല്ലോ.
മനസ്സിലായി.
എന്റെ പേര് പ്രതാപൻ. ഞാൻ വന്നതെന്തിനാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
നിങ്ങൾ വളരെ ഷാർപ്പാണ്. ഈ ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡും ഷാർപ്നെസ്സും നിങ്ങളുടെ റൈറ്റിംഗ്സിലും കാണാം. ഈ അടുത്ത കാലത്ത് നിങ്ങൾ എഴുതിയ ഒരു ലേഖനത്തിൽ ഒരു സെന്റൻസ് ഉണ്ടല്ലോ. ആ, കലാലയത്തിലെ ചോലമരങ്ങളുടെ തണലിൽ പ്രഭാത സൂര്യന്റെ ആദ്യകിരണങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുന്ന മയക്കം ഉണരുകയായി. വളരുന്ന ഈ തലമുറയുടെ
വാക്കിലും
വളരുന്ന ഈ തലമുറയുടെ വാക്കിലും നോക്കിലും ബുദ്ധിയിലും സുതാര്യമല്ലാത്ത നിഴൽ വിരിക്കുന്ന മയക്കം. ഭാഷ കൊള്ളാമെങ്കിലും ഇന്നത്തെ പത്രത്തിൽ വന്ന ആ സബ്ജക്ട് ഉണ്ടല്ലോ, അത് മഹാപോക്രിത്തരമായി പോയി. കണ്ണി കണ്ടതൊക്കെ എഴുതി വിട്ടിട്ട് അതുകൊണ്ടുണ്ടാകുന്ന അപകടത്തെ പറ്റി നിങ്ങൾ എന്താ ആലോചിക്കാത്തത്? വെറുതെ ബാക്കിയുള്ള മെനക്കെടുത്താൻ. ഇപ്പൊ കണ്ടില്ലേ എഴുത്തിന്റെ ഗുണം? ഒരുത്തൻ ചാകാറായി ആശുപത്രി കിടക്കുന്നു, കോളേജിൽ സമരം, അവന്മാര് തീവപ്പം ബന്ധം കൊടുത്ത് പ്രകടനമൊക്കെ ആയിട്ട് പത്ര ഓഫീസിന് മുമ്പിൽ. ഞാനിതിന്റെ അമ്മയെ കാണായിരുന്നതാ. പത്രത്തിൽ പേരടിച്ചു വരിക, കുറെ ചീപ്പ് പബ്ലിസിറ്റി ഉണ്ടാകുക, എന്നെ പോലുള്ള കുറെ മണ്ടന്മാരെ ആരാധകരായി കിട്ടുക, അതൊരു രസമാണല്ലോ. ആ രസിച്ചോ രസിച്ചോ.
സാർ, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ഞാൻ ആ ഫീച്ചർ എഴുതിയത്. വേദന കൊണ്ടാ. ആ കുട്ടികൾ നശിക്കുന്നതിനുള്ള വേദന ഉണ്ട്. ട്രക്ക് അഡിക്സിനെ അപമാനിക്കാൻ എഴുതിയതല്ല, കഴിയുമെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. അതിന് ഇങ്ങനെ ഒരു സൈഡ് എഫക്ട് വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഓർത്തതല്ല.
എവിടാ ഉഷയുടെ വീട്?
ഒറ്റപ്പാലം.
ഒറ്റപ്പാലത്തോ? ഒറ്റപ്പാലത്ത് എവിടെ?
ഹൈസ്കൂളിനടുത്ത് ഭാരതപ്പുഴയുടെ തീരത്തോട് ഇത്തിരി ഉള്ളിലോട്ട് പോണം.
ഭാരതപ്പുഴയുടെ തീരത്തെന്ന് പറയുമ്പോ വാരമാഷ വീടിനടുത്താണോ? കൃഷ്ണവാര്യരെ?
എന്റെ അച്ഛനാ.
അല്ല, ഞാനിപ്പോ ഇതെന്തിനാ കളഞ്ഞത്? വാരമാഷ ഇവിടെ ഇല്ലല്ലോ. പഴയ ചൂടൽ കഷായത്തിന്റെ ഓർമ്മയാ.
ഛേ, കുട്ടിക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു? ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? എങ്ങനെ ഓർക്കാനാ, കുട്ടിയൊന്നും തീരെ ചെറുപ്പമാ. ഞാൻ ആ സ്കൂളിലാണ് പഠിച്ചത്. വാരമാഷ ശിഷ്യൻ. എന്റെ അച്ഛനും തഹസിൽദാരായിരുന്നു ഒറ്റപ്പാലം. മാഷിപ്പ എങ്ങനാ കവിതയൊക്കെ?
എഴുതാറുണ്ട്. പബ്ലിഷ് ചെയ്യാനൊന്നും പുള്ളി കൊടുക്കാറില്ല.
ആ, പോപ്പുലാരിറ്റി പണ്ടും പുള്ളിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ ഇവിടെ എന്തൊക്കെ ബഹളം നടന്നേനെ. ഇനി വീട്ടിൽ ചെല്ലുമ്പോ അച്ഛനോട് എന്നെ പരിചയപ്പെട്ടു എന്ന് പറയണം. എന്റെ പേര് പറയുമ്പോ മഹാകവി കാളിദാസൻ എന്ന് പറയണം. ഞാനക്കാലത്ത് ചില പൊട്ട കവിതകളൊക്കെ എഴുതുമായിരുന്നു. മാഷ തന്നെ ഇട്ട പേരാ. മാഷ കണ്ടിട്ട് ഇപ്പോ ഒരുപാട് കാലായി. ഞാനൊരു ദിവസം വീട്ടിലേക്ക് വരാം. ആ, പിന്നൊരു കാര്യം, പിള്ളേരാകെ വയലന്റ് ആയിരിക്കുക. എന്തൊക്കെ എപ്പോഴാ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. ഉഷ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ കുഴപ്പമാവും. പേടിക്കാനൊന്നുമില്ല, ഒരാഴ്ച വീട്ടിൽ പോയി നിന്നാൽ മതി. ചാക്കോച്ചനോട് ഞാൻ പറഞ്ഞോളാം. ഒരാഴ്ച കൊണ്ട് ഇവിടുത്തെ ബഹളമൊക്കെ അങ്ങ് ഒതുങ്ങും. കഴിയുന്ന നേരത്തെ പോകുന്നതാ നല്ലത്. പറ്റുമെങ്കിൽ രാവിലത്തെ വണ്ടിക്ക്. ഞാൻ പോട്ടെ.
ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിലെ?
ആ, he will be all right. പേടിക്കാനൊന്നുമില്ല. ഞാൻ പറ്റേ.
Good morning.
Morning.
തുളസിയല്ലേ? ഏകദേശം ഒരു മുഖലക്ഷണം കണ്ട് ചോദിച്ചാ ചേച്ചിക്ക് നിങ്ങളെ മനസ്സിലായില്ലല്ലേ? അല്ല, ഞങ്ങളിപ്പോ ഹോസ്റ്റലിൽ പോയിട്ട് വരിക. ഞങ്ങളിപ്പോ വന്നത് എന്താന്ന് വെച്ചാ ജോർജ് കുട്ടി.
ജോർജ് കുട്ടി?
ഒന്നുമില്ല, ഹീസ് ഓക്കെ. ബോധം വീണു.
ബോധം വീണതും ചേച്ചിയാണ് അന്വേഷിച്ചത്.
എന്നെയോ?
ആ
ആ ചേച്ചിയെ, ഒറ്റപ്പാലത്തല്ലേ ചേച്ചിയുടെ വീട്? അതിനടുത്ത് എവിടെയോ അവന്റെയും വീട്. ചേച്ചി അറിയാമെന്നാ പറയുന്നത്. ചേച്ചി മാത്രല്ല, ചേച്ചിയുടെ അച്ഛനെ അറിയാം.
അല്ല, നേരെ കാണുമ്പോ ചിലപ്പോ ചേച്ചി കാളെ മനസ്സിലാവും. വരൂ
ആ വരൂന്നേ, പ്ലീസ് വരൂ,
പ്ലീസ്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വരൂ.
വരാം, ഞാൻ നടന്നു വന്നോളാം.
അല്ല, ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, പ്ലീസ് വരൂ.
It's all right.
കയറും.
കയറും.
ചേച്ചി എവിടെ പോകാൻ നിൽക്കുകയായിരുന്നു?
വീട്ടിലൊന്ന് പോയി വരാമെന്ന് കരുതി.
ഇവിടുന്ന് എത്ര സമയം എടുക്കും ഒറ്റപ്പാലത്തേക്ക്?
ഒരു 4-5 മണിക്കൂർ എടുക്കും.
ആ, ഒറ്റപ്പാലത്ത് ബസ് സ്റ്റാൻഡിനടുത്താണോ ചേച്ചിയുടെ വീട്?
കുറച്ചുള്ളിലോട്ട് പോണം, ഭാരതപ്പുഴയുടെ തീരത്തൂടെ.
ആ,
ആ,
വീട്ടിൽ അച്ഛനൊഴിച്ച് മറ്റാരൊക്കെ ഉണ്ട് ചേച്ചിക്ക്?
ഒരനിയത്തി കൂടുണ്ട്. ഹോസ്പിറ്റൽ കഴിഞ്ഞല്ലോ, അവിടെ കയറണ്ടേ? നിങ്ങൾ എവിടെ പോകുന്നു?
നിന്റെ അമ്മയുടെ അങ്ങോട്ട് വരുന്നില്ലേ? നിർത്താ. ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് കാണണം. വാ തുറക്കണം. അപ്പോ വേഗം വാതിൽ തുറക്ക്. ഇത് വേഗം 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 അകത്തോട്ട് കേറിയത് അങ്ങോട്ട് കേറ്.
നിങ്ങൾക്ക് എന്ത് വേണം? എന്തിനെന്നെ ഇവിടെ കൊണ്ടുവന്നു? എന്താ ഇത്? എന്താ?
കൊല്ലും നിന്നെ ഞാൻ. ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലും. തൂലിക പടവാളാക്കിയോളല്ലേ നീ? Investigative journalist. നിന്റെ പെട്ടുകൊണ്ടിരുന്ന കിടപ്പുണ്ട് ഹോസ്പിറ്റലിൽ, കണ്ടില്ലേടി രാവിലെ? അതുപോലെ നരകിച്ച് നരകിച്ച് നീ ചാവണം. ഇവിടെ ഒരു പട്ടിയും വരാൻ പോലെ നിന്നെ രക്ഷിക്കാൻ. നീ ഞങ്ങളെ വിറ്റ് കാശാക്കിയല്ലേ? ഡ്രഗ്സ് അടിക്കുന്ന നീ ഒളിച്ചും പാത്തുമല്ലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. കാണിച്ചു തരാൻ മതി. ഒന്ന് വലിച്ചു കാണിച്ചു കൊടുക്കണം.
എഴുതി, ഇതൂടെ എഴുതി. ഓ, ക്യാമറ എടുത്തില്ല അല്ലേ? സാരമില്ല.
ടോമേട്ടാ,
റാപ്പു, ഗേറ്റിലാരും നോക്കിയേ. ഇരി.
ടോമേട്ടൻ അച്ഛനാ.
ഗേറ്റ് തുറക്കണം.
ഒച്ച വെക്കാതെ.
വേണ്ടി പോരുത്.
എന്തൊക്കെയാടാ ഇത്? മനുഷ്യർക്ക് പുറത്തിറങ്ങി നടക്കണം. ഈ സൊസൈറ്റിയിൽ ഒരു നിലയും വിലയും ഉള്ളവനാ ഞാൻ. പറഞ്ഞത് കേട്ടില്ലടാ?
അറിയാം, കൂടുതൽ പ്രസംഗമൊന്നും വേണ്ട.
കേട്ടില്ലേ അവന്റെ വർത്തമാനം? അഹങ്കാരി. നിങ്ങളത് കേൾക്കണം. അഴിച്ചു വിട്ടിരിക്കല്ലേ ഓമനപുത്രനെ. കൈനിറയെ കാശും താമസിക്കാൻ വലിയ ബംഗ്ലാവും. എന്ന് വെച്ചാ അവൻ IASനല്ലേ പഠിക്കുന്നത്. പണത്തിന്റെ ഹുങ്ക് അല്ലാതെന്താ?
ആ ഹുങ്ക് തന്നെ. അതിന് നിങ്ങളെ ചങ്കിത്ര പഠിക്കുന്ന എന്തിനാ? ഇതൊക്കെ എന്റെ അമ്മയുടെ വകയാ. ഇത് മാത്രമല്ല, ഇത് മുഴുവനും ചാത്തുണ്ണി മൂപ്പന്റെ സ്വത്തല്ലോ എടുക്കാനേ ഞാൻ നിങ്ങളെ തറവാട്ടി വരുമ്പോ അന്നേരം പറഞ്ഞാൽ മതി.
കണ്ടോ അവൻ എന്റെ അച്ഛനെ പറഞ്ഞത്?
എടാ, അധികം കളിക്കരുത്. ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ബലത്തിലല്ലേ നീ കിടന്ന് ചാടുന്നത്? അത് തുടങ്ങി തന്നവൻ ഞാനാ. അത് നിർത്താനും എനിക്കറിയാം. ഒറ്റ ഫോൺ കാൾ മതി, നിന്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ ഫ്രീസ് ചെയ്ത് കളയും.
ഓ, പുതിയ ഭീഷണിയായിരിക്കും. അതിനുള്ള ധൈര്യമൊന്നും ദൈവം സഹായിച്ച എന്റെ തന്തയ്ക്കില്ല. വെറുതെ അതും ഇതും പറഞ്ഞ ബ്ലഡ് പ്രഷർ കൂട്ടാതെ തോട്ടം മുതലാളി പോയാട്ടെ. എടാ അപ്പു, ഈ വണ്ടി പോയാലും ഒരെണ്ണം ഗേറ്റ് പൂട്ടിയേ.